ഒരാളുടെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി എന്താണെന്നറിയോ? ആരൊക്കെ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും അവരോടൊക്കെ തിരിച്ച് വേദനിപ്പിക്കാതെ അവരോട് നല്ല രീതിയിൽ നമുക്ക് ബിഹേവ് ചെയ്യാനും അവർക്കത് പുറത്തു കൊടുക്കാനും മാപ്പ് കൊടുക്കാനും നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത്. നമ്മളതിനെ തിരിച്ച് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവരും നമ്മളും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. പക്ഷെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ഒന്നുണ്ട്, ഇങ്ങനൊരു പ്രശ്നങ്ങൾക്കോ ഇതിനോ അവർക്ക് വീണ്ടും ഒരു അവസരം കൊടുക്കാനുള്ളൊരു ചാൻസ് നിങ്ങൾ ഇല്ലാണ്ടാക്കുക, അവരിൽ നിന്നും ഒന്ന് ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുക എന്നുള്ളതാണ്. പക്ഷേ എന്ന് കരുതി അവരോട് ഉള്ളിലൊരു ഇഷ്ടക്കേടോ കാര്യങ്ങളോ കാണിക്കാതെ നല്ല രീതിയിൽ അവരോട് ബിഹേവ് ചെയ്യാനും അവർ ചെയ്ത തെറ്റിന് നമുക്ക് പുറത്തു കൊടുക്കാനും പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ലൈഫിൽ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കും നിങ്ങളെന്ന് പറയുന്നത്. കൂടുതൽ വീഡിയോസിനായി പേജ് ഫോളോ ചെയ്യുക.